എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി KL നൗവിന്റെ എഡിറ്ററായ ആശിഷ് നെഗി അദ്ദേഹത്തിന്റെ ലൈവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി കണ്ടെത്താനുള്ള അവസാനഘട്ട ഇന്റർവ്യൂ ആരംഭിച്ചെന്നാണ് KL നൗവിന്റെ എഡിറ്ററായ ആശിഷ് നെഗി ഇന്നലെ വെളിപ്പെടുത്തിയത്. ഇതുവരെയും ഏത് പരിശീലകനെയാണ് കൊണ്ടുവരുന്നത് എന്നതിനെ പറ്റി ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടില്ല. അവസാനഘട്ട ഇന്റർവ്യൂ ആരംഭിച്ചതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ആരാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുമെന്നും ഇന്നലെ ആശിഷ് നെഗി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ബംഗാൾ ജേർണലിസ്റ്റായ ചോതുർമോ ചതുർപാത്തിയായ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിനെ വീഡിയോ തന്നെ കടക്കാം. ഏതായാലും ഇന്നലെ ആശിഷ് നെഗി ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ ഇപ്പോൾ ബംഗാൾ ജേർണലിസ്റ്റായ ചോതുർമോ ചതുർപാധ്യായ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നിലവിൽ പങ്കുവെക്കുന്നുണ്ട്. ജ്യോതിർമോ ചതുർപാധ്യായ ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത ശക്തി എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് ജ്യോതിർമോ ചതുർപാധ്യായ ഇപ്പോൾ എടുത്തു പറയുന്നത്. കൂടാതെ കോച്ചിന് ഫുൾ ഫ്രീഡം നൽകിക്കൊണ്ടായിരിക്കും ഇനിയുള്ള സൈനിങ്ങുകൾ ഉണ്ടാവുക. അതായത് കോച്ചിന്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും പുതിയ സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് നടത്തുക. അതുകൊണ്ട് തന്നെ കോച്ചിന്റെ സൈനിങ് കഴിഞ്ഞ് ഇനി മറ്റുള്ള സൈനിങ്ങുകൾ ബ്ലാസ്റ്റേഴ്സ് നടത്തുകയുള്ളൂ എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ കോച്ച് വന്നതിന് ശേഷം മാത്രമേ ഏതൊക്കെ താരങ്ങളെ ടീമിൽ നിലനിർത്തണം, അതുപോലെ തന്നെ ഏതൊക്കെ താരങ്ങളെ ടീമിൽ നിന്ന് പുറത്താക്കണം എന്ന് തീരുമാനിക്കപ്പെടുകയുള്ളൂ. എന്തായാലും പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു വലിയ ശക്തി തന്നെയായിരിക്കുമെന്നാണ് ഇപ്പോൾ ജ്യോതിർമോ ചതുർപാധ്യായ നിലവിൽ അവകാശപ്പെടുന്നത്. എന്തായാലും പുതിയൊരു പരിശീലകൻ എത്തുമ്പോൾ അത് മികച്ചൊരു പരിശീലകൻ തന്നെയാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അവസാനഘട്ട ഇന്റർവ്യൂ നിലവിൽ കരോളിസ് സ്കിൻകിസ് ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അദ്ദേഹം ഒരു തീരുമാനമെടുക്കും ആരെയാണ് കൊണ്ടുവരുന്നത് എന്നതിനായി. എന്തായാലും ഇപ്പോൾ ജ്യോതിർമോ ചതുർപാധ്യായ പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സ് കോച്ചിന്റെ തീരുമാനമനുസരിച്ചായിരിക്കും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നടക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് അത് ബ്ലാസ്റ്റേഴ്സിന് വലിയ ശക്തിയായി മാറുമെന്നും ഇപ്പോൾ ജ്യോതിർമോ ചതുർപാധ്യായ നിലവിൽ വ്യക്തമാക്കുന്നുണ്ട്.